അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പൊതു ശ്മശാനമാണിത്. വർഷങ്ങളോളമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ ഒരു പൊതു ശ്മശാനത്തെക്കുറിച്ച് വള്ളുവനാട് ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ ഒരു പൊതു ശ്മശാനം സന്ദർശിക്കുവാനെത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം.
ബാബു, ഇതിന് വർക്ക് ചെയ്യുന്നില്ലതാണ്.
അല്ല, അത് അന്ന് വർക്ക് ചെയ്ത സാധനമാണ്. പക്ഷെ അന്ന് കപ്പാസിറ്റി ഇല്ലാത്ത കോൺട്രാക്ടറാണ് പറഞ്ഞത്.
കപ്പാസിറ്റി
വർക്ക് ചെയ്തതാണ് അന്ന്. ഇത് ആ ഇത് ചെയ്യാൻ വേണ്ടി കപ്പാസിറ്റി ഇല്ലാത്ത.
നമ്മൾ നിങ്ങളെ ന്യൂസിൻ്റെ റിപ്പോർട്ടിൻ്റെ, വള്ളുവനാടിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൽ കൂടുതൽ ജനങ്ങളെ ശ്രദ്ധ വന്നിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽ ഇത് വന്നിട്ടുണ്ട് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ. അതിൽ കുറേ ഞങ്ങൾ പഠനം നടത്തി. അതിൻ്റെ ഇത് രണ്ടായിരത്തി പതിനാലില് നിർമ്മിച്ചതാണ്, യു ഡി എഫിൻ്റെ ഭരണസമിതി കാലത്ത് നിർമ്മിച്ചതാണ്. പിന്നീട് എൽ ഡി എഫിൻ്റെ ഭരണസമിതി വന്നു. അവർ എല്ലാവരും പരിപൂർണമായിട്ട് പറയാൻ പറ്റില്ല, അങ്ങനെ ആ വീഴ്ചകൾ എല്ലാവർക്കും ചെറുതായിട്ട് രീതിയിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പഠിച്ച് ഈ പുതിയ ഭരണസമിതിയിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, ഞങ്ങളെ ഒന്നാമത്തെ ബോർഡ് യോഗത്തിൽ തന്നെ അജണ്ട വെച്ചിട്ടുണ്ട് ഈ വിഷയം. ഇവിടെ ആദ്യ പടി എന്നോണം ഈ കാണുന്ന ഈ പൊന്തയും കാടും അതുപോലെ തന്നെ ഗ്യാസ് ഉള്ള സാധനമൊക്കെ സജ്ജീകരിക്കാൻ, അത് വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിനെക്കുറിച്ച് പഠിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇത് വിജയകരമായി എവിടെയൊക്കെ ചെയ്യുന്നത് അവിടെയൊക്കെ പോയി നേരിട്ട് പോയി ഒരു സമിതി രൂപീകരിച്ച് അവിടെ പോയിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് നമുക്കത് ആധുനിക രീതിയിൽ സജ്ജമാക്കാൻ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം ഇതിന് നടത്തുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഈ വർഷത്തെ പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തി ഇത് അതിൻ്റെ നല്ല രീതിയിലുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുന്നതാണ്.
വള്ളുവനാട് ന്യൂസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തിയത്. കഴിഞ്ഞ ബോർഡിൽ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചർച്ചകൾ നടന്നു. കൂടുതൽ പഠനത്തിനായി നമ്മൾ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വരുന്ന ആളുകളിൽ നമ്മൾ ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന രീതിയിൽ ഇലക്ട്രിക്കലിലേക്ക് മാറ്റുന്ന സജ്ജീകരണങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ആളുകളോട് ഇവിടെ സന്ദർശിക്കാനും ഇതിനെക്കുറിച്ച് പഠനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി അടുത്ത ഒരു പദ്ധതിയിൽ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രഥമ പരിഗണന നൽകുമെന്നാണ് പറയാനുള്ളത്.
വള്ളുവനാട് ന്യൂസ് നൽകിയ വാർത്ത അധികാരികൾ ഏറ്റെടുത്തു. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ശ്മശാനത്തിന്റെ ആദ്യഘട്ട പ്രവർത്തികൾ ഉടനെ തന്നെ ആരംഭിക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത്. വലിയൊരു മാറ്റത്തിനായി ജനങ്ങൾക്കും പ്രതീക്ഷിക്കാം.
Jam Joom Hypermarket, exceeding expectations.